ബീഹാറിൽ നടപ്പിലാക്കുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം പൗരത്വം നിർണ്ണയിക്കലാണോ എന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി. കുടിയേറ്റവും നഗരവൽക്കരണവും കാരണമായി ചൂണ്ടിക്കാട്ടി വോട്ടർ പട്ടികയിൽ വരുത്തുന്ന വലിയ മാറ്റങ്ങൾ പരോക്ഷമായി പൗരത്വ പരിശോധനയാണോ എന്ന് കോടതി ആരാഞ്ഞു. ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത്, ജസ്റ്റിസ് ജോയ്മല്യ ബാഗ്ചി എന്നിവരടങ്ങിയ ബെഞ്ചാണ് ബീഹാർ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട ഹർജികളിൽ വാദം കേൾക്കുന്നതിനിടെ ഈ നിരീക്ഷണം നടത്തിയത്. ബീഹാറിൽ 2003-ന് ശേഷം തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടന്നിട്ടില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ രാകേഷ് ദ്വിവേദി കോടതിയിൽ വ്യക്തമാക്കി. കഴിഞ്ഞ 20 വർഷമായി സാധാരണഗതിയിലുള്ള സമ്മറി റിവിഷൻ മാത്രമാണ് നടന്നത്. ഇക്കാലയളവിൽ സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള നഗരവൽക്കരണവും കുടിയേറ്റവും ഉണ്ടായിട്ടുണ്ടെന്നും ജനസംഖ്യാപരമായ ഈ മാറ്റങ്ങൾ വോട്ടർ പട്ടികയിൽ പ്രതിഫലിപ്പിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം വാദിച്ചു. കൃത്യമായി വോട്ടർ പട്ടിക ഉറപ്പാക്കാൻ ഇത്തരമൊരു നടപടി അത്യാവശ്യമാണെന്നും കമ്മീഷൻ കോടതിയെ അറിയിച്ചു. നിയമവിരുദ്ധ കുടിയേറ്റം പരിശോധിക്കുന്ന കാര്യം കമ്മീഷൻ സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും ജൂൺ 24-ന് പുറപ്പെടുവിച്ച വിജ്ഞാപനത്തിൽ ഇക്കാര്യം വ്യക്തമായി പറയുന്നില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. കുടിയേറ്റം എന്ന പദം സാധാരണയായി നിയമപരമായ സ്ഥലമാറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അന്തർ സംസ്ഥാന കുടിയേറ്റം ഒരു പൗരന്റെ ഭരണഘടനാപരമായ അവകാശമാണെന്നും കോടതി ഓർമ്മിപ്പിച്ചു. അതിർത്തി കടന്നുള്ള കുടിയേറ്റമാണോ അതോ അനധികൃത കുടിയേറ്റമാണോ കമ്മീഷൻ ഉദ്ദേശിക്കുന്നതെന്ന് വിജ്ഞാപനത്തിൽ വ്യക്തമല്ലെന്നും ബെഞ്ച് നിരീക്ഷിച്ചു. കുടിയേറ്റം ഒരു കാരണമായി വിജ്ഞാപനത്തിൽ ഔദ്യോഗികമായി ഉൾപ്പെടുത്തിയിട്ടില്ലെന്ന് കമ്മീഷന്റെ അഭിഭാഷകൻ സമ്മതിച്ചു. വിജ്ഞാപനത്തിന്റെ ഭാഷയിൽ കൂടുതൽ വ്യക്തത വരുത്തുമായിരുന്നു എന്നും അദ്ദേഹം കോടതിയിൽ അറിയിച്ചു. 2003-ലെ പൗരത്വ നിയമ ഭേദഗതിക്ക് ശേഷം നടപ്പാക്കുന്ന ആദ്യ സമഗ്ര പരിഷ്കരണമായതിനാൽ മാറിയ നിയമപരമായ സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുക്കേണ്ടതുണ്ടെന്നും കമ്മീഷൻ വാദിച്ചു. വോട്ടർ പട്ടികയിൽ നിന്ന് പേരുകൾ നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഉയർന്ന ആശങ്കകൾ പരിഗണിച്ച് കോടതി ആധാർ ഉൾപ്പെടെയുള്ള രേഖകൾ തിരിച്ചറിയൽ രേഖകളായി സ്വീകരിക്കണമെന്നും നേരത്തെ നിർദ്ദേശിച്ചിരുന്നു.